നാൽപ്പത്തെട്ട് വർഷത്തെ സേവനത്തിനു ശേഷം പടിയിറങ്ങുന്ന അനന്താവൂർ ചെനപ്പുറം അംഗൻവാടിയിലെ സുലോചന ടീച്ചർക്ക് നാട് നൽകിയത് മനം നിറഞ്ഞ യാത്രയയപ്പ്. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർ പഠിപ്പിച്ച പല കുട്ടികളും ഇന്ന് പല സ്ഥാനങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ടായിരിക്കാം. അതിൻ്റെയൊക്കെ തുടക്കം നമ്മളെ സുലോചന ടീച്ചറാണ്. കൂടാതെ ഏഹ്, ഇന്ന് വിരമിക്കുന്ന സുലോചന ടീച്ചർക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അതിന്റെ പുരോഗതിയൊക്കെ ഏതാണെന്ന് നമുക്ക് ഊഹിച്ചാലറിയാം. ഇന്നത്തെ പോലെ പ്രവാസ ലോകത്തിന്റെ സൗകര്യങ്ങൾ ഒരുപാട് അനുഭവിക്കാൻ നമുക്കന്ന് കഴിഞ്ഞിട്ടില്ല. അന്ന് നമ്മുടെ മക്കളൊക്കെ ആദ്യ അക്ഷരം പഠിക്കാൻ എത്തിച്ചേർന്ന കലാലയം അംഗനവാടി ഇതാണ്.
ഞങ്ങളെ പൊളിയാക്കും പറഞ്ഞിട്ട് എന്നെ എപ്പോഴും പറഞ്ഞയച്ചിരുന്നു. ആ ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ ഞാൻ പറയാം, അതൊന്നും വേണ്ട ടീച്ചറെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് എന്റെ കുട്ടികളെ, എനിക്ക് അംഗനവാടിയിലെ കുട്ടികൾ ഇരുപത് കുട്ടികളുണ്ടായിരുന്നു ഈ വർഷത്തില്. അപ്പൊ അവരെ ഒക്കെ ഒരു സ്റ്റേജ് കെട്ടിയിട്ട് അവരൊരു പരിപാടി കളിപ്പിക്കണം എനിക്ക് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയൊക്കെ മതി, അത്ര നിങ്ങളൊക്കെ കുറെ ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും അവര് ഇത് ഇത്രയധികം ഭംഗിയാക്കുന്നുള്ളത് ഞാൻ പോലും വിചാരിച്ചില്ല. എന്നൊരു കാര്യങ്ങളും അറിയിച്ചിട്ടുമില്ല. അപ്പൊ.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ അനന്താവൂർ ചെനപ്പുറം നൂറ്റിനാൽപ്പത്തഞ്ചാം നമ്പർ അങ്കനവാടിയിലെ സുലോചന ടീച്ചർ നാൽപ്പത്തെട്ട് വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുമ്പോൾ നാട് ടീച്ചർക്ക് നൽകിയ പ്രൗഢോജ്വലമായ യാത്രയയപ്പ് നാടിന്റെ ഉത്സവമായി മാറി. താൻ പഠിപ്പിച്ച കുട്ടികളുടെ മക്കളെയും പേരമക്കളെയും പഠിപ്പിക്കാൻ ടീച്ചർക്ക് കഴിഞ്ഞുവെന്നതാണ് ടീച്ചറുടെ പ്രത്യേകത. അരനൂറ്റാണ്ട് കാലത്തോളം ഒരേ അങ്കനവാടിയിൽ ജോലി ചെയ്ത് ഒരു പ്രദേശത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെ ആൾരൂപമായി മാറിയ ടീച്ചർ നാട്ടുകാരോടുള്ള കടപ്പാടും നന്ദിയും അറിയിച്ചു. യാത്രയയപ്പ് യോഗം ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് ഉദ്ഘാടനം ചെയ്തു. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊട്ടാരത്ത് സുഹ്റാബി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കൽപ്പകഞ്ചേരി സബ് ഇൻസ്പെക്ടർ ദാസൻ മുഖ്യാതിഥിയായിരുന്നു. മുസ്തഫ കുന്നത്ത്, ഹൈദ്രോസ് ഹാജി, സുഷമ, ഉബൈദ് മാസ്റ്റർ, കുഞ്ഞു ഹാജി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധങ്ങളായ കലാപ്രകടനങ്ങളും വേദിയിൽ അരങ്ങേറി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.